നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് കണ്ടാലോ?
വണ്ടിയാണ്. നോർമലി സാധാരണ വണ്ടിയുള്ള അതേ ഒരു രീതിയിലാണ് ഇപ്പോൾ കാറുള്ളത്.
ഹാ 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 ആഹാ
ഒരു 5 സീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ.
ബാക്കിൽ കുറച്ച് ലഗേജ് ഉണ്ട്, അത് നമ്മളെ കാരിയറിലേക്ക് പോകും.
ആ
കാരിയർ വരുന്നേ ഉള്ളൂ.
ആ ഹാ ഹാ ആ ഹാ ഹാ നോർമലായിട്ടുള്ള ഒരു കാറ്.
അപ്പൊ അതിന്റെ ഒരു കുറവുണ്ട്. അപ്പോൾ ബാക്കി നോർമൽ 5 സീറ്റർ വണ്ടി, നോർമൽ 5 സീറ്റർ വണ്ടിയായി.
ആ ഹാ ഹാ
നമുക്ക് 5 പേർക്ക് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാം.
ട്രാവൽ ചെയ്യാം. അതായത് ഒരു ഫാമിലി.
ഒരു ഫാമിലിക്ക് സുഖസുന്ദരമായിട്ട് ഇപ്പൊ യാത്ര ചെയ്യാം.
ആ ഹാ ഹാ
നമ്മൾ ഇപ്പോഴത്തെ റൂൾസ് പ്രകാരം മോഡിഫിക്കേഷൻസിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ടല്ലോ, അപ്പൊ അത് ഇതിൽ വരുന്നില്ല.
ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സീറ്റിന്റെ എണ്ണം കുറക്കാം എന്നുണ്ട്, കൂട്ടാൻ പറ്റില്ല, കുറക്കാൻ വേണ്ടി പറ്റും.
ആഹാ ആ ഹാ ഓക്കെ.
അതുകൊണ്ടായ ഒരു പ്രശ്നമില്ല.
ആ ഒരു പ്രശ്നമില്ല, പോലീസ് പിടിക്കില്ല.
അതുകൊണ്ട് പോലീസ് പിടിക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അപ്പോ ഇത് 5 സീറ്റർ വണ്ടിയായി.
ആ ഹാ
ഇനി നമുക്ക് നെക്സ്റ്റ് കാണിക്കാനുള്ളത് നമ്മളെ ബാക്കാണ്, ബാക്കിലാണ്.
ബാക്ക് നമ്മുടെ ഫുള്ള് സെറ്റപ്പ് ബാക്കിലാണ്.
ഇതിപ്പോ നമ്മൾ ഡിക്കി ഒന്ന് ഓപ്പൺ ആക്കി, ഡിക്കി ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട്.
ആ ഹാ ഹാ ഓ
ഈ ലഗേജ് സ്റ്റോറേജ് ഒക്കെ യാത്രയിൽ നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞാലും നമുക്ക് വേണമെങ്കിൽ കാരിയറിൽ സെറ്റ് ചെയ്യാം.
ആ ഹാ ആ
ഇനിയിപ്പോ ഈ സെറ്റപ്പ് ഫുള്ളായിട്ടൊന്ന് മാറും.
മാറും. അതായത് ഇവിടെയാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ള സെറ്റപ്പുകൾ വരണത്.
ഇതാണ് നമ്മളൊരു ചെറിയൊരു എല്ലാം കിടക്കുന്നത്.
ഓക്കെ, അപ്പൊ കാണാം.
ഇതെന്താണ് കാര്യം എന്നുള്ളത് നമുക്കൊന്ന് വിശദമായിട്ട് കാണാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇതൊരു ഡ്രോയറാണ്.
ആ ആ ഹാ ഓ അടുക്കള സെറ്റപ്പ്.
ഫസ്റ്റ് ഇതന്നെ കാണിക്കാം. ഇതാ ഒരു ഡബിൾ ബർണർ ഗ്യാസ് ഉണ്ട് സെറ്റ് ചെയ്തിട്ട്, ഒരു ഡബിൾ ബർണർ ഗ്യാസ് ഉണ്ട്.
ആ ആ ഹാ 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 ഹാ
അതുപോലെ തന്നെ ഇവിടെ അതിന് വേണ്ടിയിട്ട് തന്നെ സ്പേസസ്, മസാല കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രോയർ ഉണ്ട്.
ആ ഹാ ഹാ വെക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകൾ ഇവിടെ വല്ലതും ഉണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല, അതിന് പകരമായിട്ട് ഈ ഒരു സൈഡിലുണ്ട്.
ആ ആ ഹാ ഹാ ഹാ
ഈ ഒരു സൈഡിൽ നമുക്ക് ഇതെടുത്തിട്ട് ഇങ്ങനെ വന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഷ് ബേസിനായി, നമുക്ക് വാഷ് ബേസിനായി.
ആ അടിപൊളി. ആ ഹാ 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 ഹാ
അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്.
ആ ഹാ വെക്കാൻ വേണ്ടിയിട്ടുള്ളത്.
പാത്രങ്ങൾ കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റോറേജ് ആയി.
ഓക്കെ. ആ ഹാ ഹാ അപ്പൊ അവിടെയും നമുക്ക് മേളിലായിട്ട് കട്ടിങ്ങിന് വേണ്ടിയിട്ടാണോ?
അല്ല, പിന്നെയുള്ളത് കട്ടിങ്ങും ഡൈനിങ് വേണമെങ്കിൽ രണ്ടും യൂസ് ചെയ്യാം.
ആ ഹാ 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 ഹാ
രണ്ടിനും വേണ്ടിയിട്ട് നമുക്ക് ഡൈനിങ് ടേബിളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു സെറ്റപ്പ്.
ഒരു സെറ്റപ്പ്. ആ ഹാ ഹാ ഇതിപ്പോ ആ
അപ്പൊ ഇത്രയും കാര്യങ്ങൾ സെറ്റാണ്.
ആ ഹാ ഹാ
അതായത് നമുക്ക് ഭക്ഷണം പാകം ചെയ്യാൻ കട്ടിങ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്ത് ഭക്ഷണം അവിടുന്ന് പാകം ചെയ്യാം.
പാകം ചെയ്യാ.
ഞാനിപ്പോ ഒരു 1 വീക്കായിട്ട് ഇങ്ങനെ ഇതിൽ ഉള്ളത്, ട്രാവലിങ്ങിലുള്ളത്.
ഇതും തന്നെയാണല്ലേ?
അപ്പൊ അടിപൊളിയാണ് സംഭവം, എല്ലാം സെറ്റാണ്, ഒരു മിസ്റ്റേക്സ് ഇല്ല.
അടിപൊളിയാണ്. ആ ഹാ
ഇതിന്റെ ഫോൾട്ട് എന്തൊക്കെയാന്ന് കണ്ടുപിടിച്ചാൽ അത് ചെയ്ത് മാറ്റിയാണ്.
ചെയ്ത് മാറ്റാണല്ലേ? ഓക്കെ ഓക്കെ.
അപ്പൊ ഉടനെ തന്നെ യാത്ര സ്റ്റാർട്ട് ചെയ്യണം. അതിനു മുമ്പായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് ടെസ്റ്റ് അടിച്ചുകൊണ്ടിരിക്കാൻ.
ആ ഒന്ന് ടെസ്റ്റ് അടിച്ചോണ്ടിരിക്കുകയാണല്ലേ ബ്രോ? അപ്പൊ എനിക്കൊരു ഡൗട്ടുള്ളത് എന്തിട്ടാന്ന് വെച്ചാല്, ഇപ്പൊ ഇത് തുറക്കുമ്പോ വെള്ളം വരുന്നുണ്ട്, പക്ഷെ മേളില് വെള്ളമൊന്നും കാണാനില്ല, ടാങ്ക് കാര്യങ്ങളൊന്നുമില്ല.
വെള്ളം വരുന്നുണ്ട്, കാണാനില്ല. അതിന്റെ ചെറിയൊരു ഹിഡൻ ആണ്. ഈ ഒരു മൂലയിലായിട്ട് നമുക്കൊരു 20 ലിറ്റർ വാട്ടർ സ്പേസ് ഉണ്ട്.
ആ ഹാ ഹാ ആ ആ ഹാ ഹാ
രണ്ട് സൈഡിലായിട്ട് 40 ലിറ്ററിന്റെ.
ആ
ഇപ്പൊ അതിന്റെ ടാങ്കിന്റെ പണിയും കൂടി ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ഇപ്പൊ ഒരു 20 ലിറ്ററിന്റെ ചെറിയൊരു പോർട്ടബിൾ ക്യാനിലാണ് വെള്ളമുള്ളത്.
ആ ആ അതായത് ഇത് കുടിക്കാൻ വേണ്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം.
കുടിക്കാനും കുളിക്കാനും, അതായത് 40 ലിറ്റർ വെള്ളം എപ്പോഴും വണ്ടിയിൽ സ്റ്റോറേജ് ഉണ്ടാവും.
സ്റ്റോറേജ് ഉണ്ടാവും അല്ലേ?
പിന്നെ ചെറിയൊരു കുളിക്കാനുള്ള ഒരു സെറ്റപ്പും ഈ വണ്ടിയിൽ തന്നെ ഉണ്ട്.
ഓക്കെ, ഇതിലുണ്ട്. അടിപൊളി.
<laughs> അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് കാണാം.
അപ്പൊ നമുക്ക് അതും കൂടെ കാണാം.
കാരണം ഇപ്പോൾ ഈ വെള്ളം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു 20 ലിറ്റർ 20 20 40 ലിറ്ററിന്റെ ടാങ്ക് കപ്പാസിറ്റി ഉണ്ട്.
ഹാ ഹാ ഒരു സെറ്റപ്പ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ടാങ്ക് കപ്പാസിറ്റി ഇപ്പൊ സൗണ്ട് കേൾക്കുന്നത് മോട്ടറിൻ്റെ ആണ്.
മോട്ടോർ ഇറങ്ങണേ.
ആ ഓട്ടോമാറ്റിക് മോട്ടറാണ്, എയർ കംപ്രസ്ഡ് മോട്ടറാണ്.
ആ ഹാ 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 ആ ഓ
നമ്മൾ പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വെള്ളം വരും.
ഓട്ടോമാറ്റിക്കലി. ഹാ ഹാ ഹാ
വെള്ളം വന്ന് നമുക്ക് ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എയർ ടൈറ്റ് ആയിട്ട് മോട്ടോർ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും.
ആ ഹാ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. ഓ ഓണാക്കി കഴിഞ്ഞാൽ തന്നെ വരും.
ഇപ്പൊ ഓഫായി. ഇത് തുറന്നു കഴിഞ്ഞാൽ വെള്ളം വന്നു, വെള്ളം വരും.
ഓക്കെ ഓക്കെ, അങ്ങനത്തെ ഒരു സെറ്റപ്പ്.
അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടോ ഇത് എങ്ങനെ കുളിക്കാന്ന്? ഒരു ഓപ്പൺ സ്പേസിൽ നമുക്ക് കുളിക്കുമ്പോൾ ഇപ്പൊ ഞാനും കുട്ടികളൊക്കെ പോകുമ്പോൾ എങ്ങനെ കുളിക്കാന്നുള്ളൊരു സംശയം ഉണ്ടാവും.
ആ ആ ആഹാ ആഹാ
അതിനായിട്ട് നമ്മളടുത്ത് ഒരു ചെറിയൊരു സാധനമുണ്ട്. ഇതൊരു ടോയ്ലറ്റ് അല്ലെങ്കിൽ ബാത്ത് ഹബ്ബ് എന്നാണ് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെല്ലേ. ഓ ആഹാ ആഹാ
ഇതൊരു ചെറിയൊരു ടെന്റാണ്, പോർട്ടബിൾ ടെന്റാണ്. ഇത് ഒരു 1 സെക്കൻഡ് അല്ലെങ്കിൽ 2 സെക്കൻഡോട് സംഭവം തീരും.
ആ അതായത് നമുക്ക് ടെന്റ് ഇതാക്കാൻ വേണ്ടിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട.
അപ്പോൾ ഇതൊന്ന് സമയമൊന്നും വേണ്ട, ഇത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ഓപ്പൺ ആക്കേണ്ട ഒരു ടൈം മാത്രമേ ഉള്ളൂ.
ആഹാ ഹാ
ഇതാണ്
ടെന്റായി.
സംഭവം, ടെന്റ് റെഡിയായി.
നമുക്ക് നിന്നിട്ടോ ഇരുന്നിട്ടോ എങ്ങനെ വേണമെങ്കിൽ എന്താന്ന് വെച്ചാ ചെയ്യാം.
ടെന്റ് ജസ്റ്റ് ഇതൊന്ന് നിവർത്തേണ്ട ഒരു ടൈമേ ഉള്ളൂ.
ഓക്കെ.
സംഭവം ടെന്റ് റെഡി.
ആഹാ കേറി നോക്കട്ടെ ഞാൻ.
ഓ സുഖമായിട്ട് കയറാം. ഒരു 6 ഫീറ്റ് നല്ല സുഖമായിട്ടുണ്ട്.
അതെല്ലേ.
അപ്പോ
ഓ ആ പൊളിച്ച് പൊളിച്ച്.
അടിപൊളി. ഞാൻ ഇതിന് വേണ്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൽ വേറൊരു സെറ്റപ്പും കൂടി ഉണ്ട്.
ആ ആ ആ ടോയ്ലറ്റ് സെറ്റപ്പാണ്.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് നമ്മളെ വണ്ടിയിലുണ്ട്, ടോയ്ലറ്റും ഉണ്ട്.
ആ ഹാ ഹാ
അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ഷവറിങ്ങും ഉണ്ട്.
ആഹാ അതും കൂടെ ഒന്ന് കാണിക്കോ.
നമുക്ക് ഫസ്റ്റ് ഒന്ന് ഷവറിങ് നോക്കാം.
ഓക്കെ.
ഇത് കാറിന്റെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ മോട്ടറിന് വരുന്ന ഒരു പൈപ്പ് കണക്ഷനാണ്.
ആഹാ ആഹാ ഹാ ആ
അവിടെ ഒരു പൈപ്പ് കണക്ഷൻ ഉണ്ട്. അത് നമുക്ക് കിച്ചൺ ആവശ്യത്തിന് യൂസ് ചെയ്യാം, കുടിവെള്ളം പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യാം.
ആഹാ
ഇത് നമുക്ക് കുളിക്കാനും ബാക്കിയുള്ള സാധനത്തിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
എല്ലാത്തിനുള്ള സെറ്റപ്പ്.
അപ്പൊ ഇതൊന്ന് മേലെ ടെന്റിന്റെ മുകളിലൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിയിലേക്ക് സംഭവം വന്നു.
ആഹാ ഹാ അടിയിലേക്ക്. ഓക്കെ,
ഇനി കുളിക്കാനുള്ള എല്ലാ സെറ്റപ്പും നമുക്കിവിടെ റെഡിയാണ്.
ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി.
ഇതിപ്പോ സാധാരണ നമ്മൾ കുളിക്കുന്ന രീതിയിലേക്കായി.
ആഹാ ഹാ ഹാ ഹാ
ഇത് ഹൈ പ്രഷറിലായി.
ആ അതിന് വേണ്ടിയിട്ടുള്ള.
ഇത് നമുക്ക് സാധാരണ പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നത് ഇത് സാധാരണ mist All in one ആണ് സംഭവം.
ആ ഹാ ഹാ ആ all in one.
ഇത് സാധാരണ വീണ്ടും ഷവറിനെ ആ ഒരു രീതിയിൽ വെള്ളം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഓക്കെ, നമുക്ക് ടോയ്ലറ്റും കൂടെ ഒന്ന് കാണിച്ചാലോ?
ഒന്ന് ടോയ്ലറ്റും കൂടി എടുക്കാം. ഡെയിലി യൂസിനല്ല, നമ്മൾ എമർജൻസി യൂസിനൊക്കെ ഈ ഒരു ടോയ്ലറ്റ് കെമിക്കൽ ടോയ്ലറ്റ് ആണ്.
ആഹാ ധാരാളം
അതുകൊണ്ട് യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടാവില്ല.
കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഓക്കെ.
അതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ട ഒന്നുമില്ല. ഈ ഒരു സീറ്റിംഗ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യാണ്.
ആഹാ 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 ആഹാ
ഇതൊന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഇതൊന്ന് ഫോൾഡ് ചെയ്തു.
ആഹാ
then ഉള്ളിലേക്ക് കയറാം.
ഓ ഇവിടെ വേറൊരു സെറ്റപ്പും കൂടി ഉണ്ടല്ലേ.
ഇവിടെ ഇവിടെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഈ ഒരു സെറ്റപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം, ടോയ്ലറ്റ് ഇങ്ങനെ ഇരുന്ന് യൂസ് ചെയ്യാം.
ആഹാ ഹാ ഹാ ആഹാ അടിപൊളി
ടോയ്ലറ്റ് നമുക്ക് ഇങ്ങനെ സെറ്റായി.
സെറ്റാക്കി. ആ
ഞാൻ അഥവാ നമുക്ക് ഇതിൽ ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്, ഒരു കുനിഞ്ഞിരിക്കേണ്ട ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമുക്ക് ഈ ടോയ്ലറ്റ് പോർട്ടബിൾ ആണ്.
ആഹാ
ഇത് എടുത്തിട്ട് നമുക്ക് ടെന്റിൽ യൂസ് ചെയ്യാം.
ടെന്റിൽ യൂസ് ചെയ്യാം. അതായത് ഇതിന് സെപ്പറേറ്റ് ടാങ്ക് ഇത് ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ടോ?
ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എന്തില്ല, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല.
ഓ പ്രശ്നങ്ങളും ഇല്ല അല്ലേ?
അതിന് വാട്ടർ ഗണ്ണടക്കമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്.
എല്ലാം അടക്കണ ഫുൾ സെറ്റപ്പ്. ആഹാ ആഹാ ആഹാ
അപ്പൊ ഇത് നമുക്ക് ടോയ്ലറ്റ് ഇതാ ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് ഒന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് എടുക്കുക.
ആഹാ ആ ഹാ ഹാ ആ ഇത്രയേ ഉള്ളൂ ഈ സെറ്റപ്പ്.
നമ്മള് ഇതില് ഇത് ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിൾ സെറ്റപ്പാണ്.
ആ
നമ്മള് എടുത്തിട്ട് ഇതിലേക്ക് ഒന്ന് വെക്കണം തന്നെ ടെന്റിൽ അങ്ങ് കൊണ്ടുവെക്കുക.
നമ്മുടെ ടെന്റിൽ കൊണ്ടിടാ.
നമുക്ക് സുഖസുന്ദരായിട്ട് ഏത് സ്ഥലത്ത് വെച്ചിട്ടും നമുക്ക് കാര്യങ്ങൾ നിർവഹിക്കാം.
ആ ഹാ ഹാ അടിപൊളി, പൊളിച്ച്.
സംഭവം അടിപൊളിയായി. സംഭവം നമുക്ക് ഒന്നുമില്ല. ഇതില് വാട്ടർ ഗണ്ണും ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്, ഫ്ലഷ് ഉണ്ട്, രണ്ടും ഉണ്ട്.
എല്ലാ സെറ്റപ്പും ഉണ്ട്. ആ ഹാ ഓക്കെ.
അപ്പൊ ഇതിന്റെ കെമിക്കല് താഴത്ത് പോകും. ഇതിൽ ഇവിടെയാണ് വാട്ടർ സ്റ്റോറേജ് ഉള്ളത്.
ആ സ്മെല്ല് കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരില്ല.
സ്മെല്ല് കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ.
നമ്മൾ ഈ ഒരു പരിപാടി ഇപ്പൊ അതായത് കുളിക്കേണ്ട സെറ്റപ്പ് കണ്ടു, ടോയ്ലറ്റ് കണ്ടു, കിച്ചണും കണ്ടു.
ആ ഹാ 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 തീരുന്നില്ല.
പക്ഷെ ഇതിനോട് കൂടി തീരുന്നില്ല നമ്മളെ പരിപാടി.
ആ
അപ്പൊ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം.
അതായത് പഴയ അവസ്ഥയിലേക്ക്.
നമ്മള് പഴയ അവസ്ഥയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം തൽക്കാലം.
ആ ആ രാത്രി നമ്മളിനി അടുത്ത സ്റ്റെപ്പ് ഉറക്കം.
ഭക്ഷണം നമുക്ക് എന്തായിട്ട് ഉണ്ടാക്കണം. അടുത്ത സ്റ്റെപ്പ് ഉറക്കാണ്.
ആ
അതിന് ഞാൻ ജസ്റ്റ് ഇത് സിമ്പിളായിട്ട് ഉള്ളിലേക്കൊന്ന് തള്ളി അതിനെ ഫോൾഡ് ചെയ്ത് വെച്ചു.
ആ ഹാ ആ ഹാ ഫിനിഷ്.
സംഭവം ഫിനിഷ്, അത്രേ ഉള്ളൂ.
ആഹാ പഴയ അവസ്ഥയിലേക്ക് നമ്മുടെ വണ്ടി.
ഇനി നമുക്ക് കിടക്കാനുള്ള പഴയ അവസ്ഥയിലേക്കായി.
ആ ആ ആ
ഇനി നമുക്ക് കിടക്കാനുള്ള ഒരു സെറ്റപ്പ് നോക്കാം. ഓക്കെ, അതിന് ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക, സീറ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക.
ആ
സീറ്റ് ഞാൻ ഇത് ഫുൾ ഫോൾഡബിൾ സീറ്റാണ്.
ആ രണ്ട് സീറ്റും നമ്മൾ ഫോൾഡ് ചെയ്തു.
ഇത് ഫുൾ ഫോൾഡ് ചെയ്തിട്ടു.
ആ
ഇനി ജസ്റ്റ് ഇതിനൊരു ചെറിയൊരു കർമ്മമുള്ളത് ക്ലാമ്പാണ്.
ആ ക്ലാമ്പ്,
ക്ലാമ്പ് ചെയ്ത് വെക്കുകയാണ്
അതായത് നമ്മുടെ ഈ ഒരു മടക്കി വെക്കണ സംഭവം ഹോൾഡ് ആവാൻ വേണ്ടിട്ട്.
ഹോൾഡ് ആകാൻ വേണ്ടിയിട്ട് ഒരു ക്ലാമ്പിങ്.
ആഹാ ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാവൂലേ?
എല്ലാ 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 അതായത് നമുക്ക് ഇന്നോവയിൽ നമുക്കൊരു സപ്പോർട്ടീവായിട്ട് ഉണ്ടായതാണ് ഈ ഒരു ക്ലാമ്പ് വെക്കാനുള്ള ഒരു സ്പേസ് സീറ്റിന്റെ അടിയിൽ.
ആഹാ സ്പേസ് സീറ്റിന്റെ അടിയിൽ.
അതൊരു നല്ലൊരു ഉപകാരമായി നമുക്ക്.
പിന്നെ ഒന്നും നോക്കിയില്ല, ക്ലാമ്പ് അടിച്ചു.
പിന്നെ ഒന്ന് നോക്കിയില്ല, ക്ലാമ്പ് ഒന്ന് ഇടിച്ച് സെറ്റാക്കി ഇട്ടു.
ആഹാ
എല്ലാം ഇതൊരു 15 ഡേയ്സിനുള്ളിൽ ഉണ്ടായൊരു സംഭവമാണ്.
ആണല്ലോ.
15 ദിവസമാണ് ഇപ്പൊ ഈ ഒരു പരിപാടിക്ക് ഞാൻ ഇറങ്ങിയിട്ട് ആയത്. നെക്സ്റ്റ് വരാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനത്തിന് ഞാൻ ഒന്ന് ഫോൾഡ് ചെയ്ത് നിവർത്തുകയാണ്.
അതായത് ഈ പലക
ഈ ഒരു പലക, ഈ ഒരു എല്ലാം പ്ലൈയിലാണ് തീർത്തിട്ടുള്ളത്.
സെറ്റപ്പ്. ആഹാ
ഇതിനെ ജസ്റ്റ് ഫോൾഡിങ് ചെയ്ത് നിവർത്തിയെടുക്കാം.
ആഹാ
സംഭവം നമ്മളെ ഇത് സെറ്റായി, ടേബിൾ സെറ്റായി.
ഓ അതായത് ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാം.
സുഖസുന്ദരായിട്ട് ഒരാൾക്കല്ല, ഇതിപ്പോ മാറും, ഇനിയും മാറാനുണ്ട്.
അതല്ലേ?
ഇനി കുറച്ച് മാറ്റങ്ങൾ വരാനുണ്ട്.
ആഹാ
നമുക്കിതില് ബാറ്ററി ബാക്കപ്പ് കൊടുത്തിട്ടുണ്ട്.
ആഹാ
ബാറ്ററി ബാക്കപ്പ് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻവെർട്ടർ സിസ്റ്റം ഇതിന്റെ അടിയിലുണ്ട്.
ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ
എക്സ്ട്രാ ബാറ്ററി ഒരു 100 Hന്റെ എക്സ്ട്രാ ബാറ്ററി ഈ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്.
ആഹാ ആ
നമുക്ക് നോർമൽ രീതിയിൽ നമ്മളെ കാര്യങ്ങൾക്കാണെങ്കിൽ ഒരു 5 days 6 days ബാക്കപ്പ് എന്തായാലും കിട്ടും.
backup കിട്ടും കിട്ടും. ഓക്കെ. ആ ഹാ
അപ്പൊ ഇനി ഇതിന്റെ ബെഡിന്റെ കുറച്ച് അറേഞ്ച്മെന്റ്സ് കൂടി ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് നോക്കാം.
ആ ആ
നമ്മൾ ഇതിന്റെ മുകളിൽ ഇട്ടിട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇട്ടിരിക്കുന്നത് അത് വേറൊന്നല്ല, നമ്മളെ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ടല്ലോ, സ്ലീപ്പിംഗ് ബാഗ് ഒന്ന് നിവർത്തി പിരിച്ചു.
ആ ആഹാ അതായത് കീറിയ നിങ്ങള്?
ഒന്നുമില്ല, അതിന്റെ സിബ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് അങ്ങ് നിവർത്തി ഇട്ടുമ്പോഴേക്ക് ഒരു 6x4 എന്നുള്ള രീതിയിലുള്ള സെറ്റപ്പിലേക്കായി.
ആ ഹാ ഹാ സെറ്റപ്പിലേക്കായി. ആ ഹാ ഹാ
അതായത് ഒരു കുടുംബത്തിൽ കഴിയാനുള്ള ഒരു കെട്ടിലായി.
കെട്ടിലായി. ഓക്കെ, നമ്മളിവിടെ ഫാനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഫാൻ ഉണ്ട്. ഇതില് ഫാനിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിൽ ഒന്ന് എക്സോസ് ആയിട്ടും, ഇത് ഡബിൾ ഫാനാണ്, ഹൈ സ്പീഡ് ഡബിൾ ഫാനാണ്.
ആഹാ ആ ആ
ഒന്ന് നമുക്ക് കാറ്റ് ഉള്ളിലേക്ക് തരാനും ഒന്ന് പുറത്തേക്കാണ് കൊടുത്തിട്ടുള്ളത്.
ആ ഓക്കെ.
360 ഡിഗ്രിയാണ് ഇത്.
ആഹാ
അപ്പൊ ഒന്ന് പുറത്തേക്ക് കൊടുത്ത് ഗ്ലാസ് ശകലം തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ ഉള്ള ചൂടൊക്കെ പുറത്ത് പോവുകയും ചെയ്യും, പുറത്തുള്ള തണുത്ത കാറ്റ് ഉള്ളിലേക്ക് കയറുകയും ചെയ്യും.
ആ ചൂട് നിക്കില്ല എന്നല്ലേ? ഓ, ഉള്ളിലേക്ക് വരും ചെയ്യും. ഓക്കെ. ആ, ഒരു 2 ഇൻ ഫാനാണ് ഇതിപ്പോ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
ആ രീതിയിൽ ഒരു ക്ലാമ്പിംഗ് സിസ്റ്റം കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് അവിടെ പ്ലഗ് പോയിന്റ്സും വന്നിട്ടുണ്ടല്ലേ ചാർജ് ചെയ്യാൻ?
പ്ലഗ് പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് 3 വാട്ട്സിന്റെ 2 LED light ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ, രണ്ട് സൈഡിലുണ്ട് കേട്ടോ.
3 വാട്ട്സിന്റെ 2 LED ഉണ്ട്.
ആഹാ
അതുപോലെ തന്നെ നമുക്ക് ഡിക്കിന്റെ മേലായിട്ട് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഒരു 10 വാട്ട്സിന്റെ LED ഇവിടെയുണ്ട്.
ആഹാ, ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, അതായത് അടിയിലേക്ക് കിട്ടാൻ പാകത്തിന്
അടിന് ഇപ്പൊ ഭക്ഷണം രാത്രിയിൽ പാകം ചെയ്യുന്ന സമയത്ത് കിട്ടാൻ വേണ്ടിയിട്ട്.
കിട്ടാൻ വേണ്ടിട്ടോ. ഓക്കെ, ഒന്ന് ജസ്റ്റ് കിടന്ന് കാണിച്ചാലോ നമുക്ക്.
ആ ശരി. ഇപ്പൊ രാത്രിയിൽ നമ്മൾ എന്താക്കും, ഈ ചെരുപ്പൊക്കെ പുറത്ത് വെക്കാൻ വേണ്ടി പറ്റൂല. വേണമെങ്കിൽ സേഫ്റ്റി ആയിട്ട് എവിടെയെങ്കിലും വെക്കാൻ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ്, ചെറുതല്ല നല്ല വലുതാണ്.
പട്ടി അടിച്ചോണ്ട് പോകും. ആഹാ ആഹാ ആ
എന്ത് കാര്യങ്ങളും നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. അപ്പൊ ഒരു ചെറിയൊരു സ്റ്റോറേജ് ആയി.
ആ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്.
അവിടെ അതവിടെ മൂടി കിടന്നോളൂ, പിന്നെ ഒന്നും കാണാനൊന്നുമില്ല, ഒരു ഭംഗി കിടന്ന് അതിന് വരുന്നില്ല.
ആ ഓക്കെ.
അപ്പൊ രണ്ട് രീതിയിൽ കയറാം, ഫ്രണ്ടിൽ നിന്നോ ബാക്കിൽ നിന്നോ കയറാം. ഞാൻ ബാക്കിൽ നിന്ന് തൽക്കാലം കയറാം.
ആ ആ തലയടിക്കാൻ നോക്കണല്ലേ
ഓക്കെ, ഇല്ല, ഈ ഒരു ഹൈറ്റ് ആണ് ഇതിന്റെ ഒരു ഇതായിട്ട് പറയാം.
പ്രശ്നം.
പക്ഷെ നമുക്ക്
അല്ല, ഞാനൊക്കെ ഉറക്കത്തില് റൂമിലാന്ന് ചോദിച്ചാ എണീറ്റ് അടക്കി.
എണീറ്റ് നടക്കണം. അതായത് ഞാനിപ്പോ 5.9 ഉണ്ട്, എന്റെ കാല് വെച്ചിട്ട് ഇപ്പോഴും ബാക്കിയാണ്.
ആഹാ, ബാക്കിയാണ് സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്.
നിവൃത്തി വെച്ചിട്ടും സ്പേസ് ബാക്കി, അതായത് 6 അടി കറക്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പ്ലഗ് പോയിന്റ് ഉണ്ട്.
ആഹാ
പ്ലഗ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ചാർജിങ്, നമുക്ക് ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സ്ഥലത്താണ് നമുക്ക് ചാർജിങ് വേണ്ടത്.
ആഹാ ആഹാ,
അതുകൊണ്ട് ഇത് ഉറങ്ങുന്ന സമയത്ത് ചാർജ് ചെയ്യുന്നത് നമുക്ക് ഡിസ്റ്റർബ് ആകുന്നുണ്ടെങ്കിൽ ഇതിനെ എടുത്തിട്ട് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വെക്കാം.
മടക്കി വെക്കാലോ. ഓക്കെ. ആഹാ
അപ്പോൾ ഫുഡ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ സാധനം ബാക്കിലായിരിക്കും, ഈ സ്പീസ്, ലൈറ്റ് സ്വിച്ച്, ഈ പോയിന്റ് ഒക്കെ ബാക്കിലേക്ക് പോകും.
ആ ഓ ഓക്കെ ഓക്കെ. ഈ പോയിന്റ് ഇവിടുന്ന് പോവും.
ആ ഒരു രീതിയിലാണ് ഇതിനെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. സെറ്റ് ചെയ്തേക്കണത്
നമുക്ക് ഫാൻ ഇവിടെ ഉണ്ട്. ഫാൻ നമുക്ക് സുഖമായിട്ട് ഓണായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇതൊക്കെ എക്സോസ് ചെയ്ത് ഉള്ളിലേക്ക് പോകും.
ജസ്റ്റ് ഒന്ന് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാറ്റ് പുറത്തേക്കും ഒരു കാറ്റ് ഉള്ളിലേക്കും. ഓ ഓ ആ ആഹാ
രണ്ട് രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 4 പേരുണ്ടെന്ന് വിചാരിച്ചു. 4 പേരുള്ള സമയത്ത് ഡ്രൈവ് ചെയ്തുകൊണ്ട് നമുക്ക് 2 പേർക്ക് സുഖസുന്ദരമായിട്ട് ബാക്കിൽ റെസ്റ്റ് ചെയ്യാം.
ഓ, അതായത് നമുക്കൊരാൾക്ക് ഡ്രൈവ് ചെയ്യുകയും ചെയ്യാം, ബാക്കി
ഒരു ഡ്രൈവർക്കും ഒരു കോ ഡ്രൈവർക്കും ഇവിടെ സീറ്റിലിരിക്കുക.
ആഹാ
ബാക്കിയുള്ള സ്ഥലത്ത് സുഖസുന്ദരമായിട്ട് ഒരു 3 പേർക്ക് വേണമെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങാം.
വിശ്രമിക്കുകയും ചെയ്യാം, സുഖമായിട്ട് കിടക്കാം.
ആ ഒരു രീതിയിലാണ്.
ഓക്കെ, പൊളി.
5 പേർക്ക് അറ്റ് എ ടൈം യാത്ര ചെയ്യാം.
സുഖമായിട്ട് ആഹാ ഓക്കെ,
കിടക്കാനാണെങ്കിൽ 2 പേര് 3 പേര് വരെ കിടക്കാം. കുട്ടികളൊക്കെ ആണെങ്കിൽ രണ്ട് അഡൽട്സ് 2 ചൈൽഡെല്ലായിട്ട് കിടക്കാം.
കിടക്കാലോ.
ആ ഒരു രീതിയിലാണ്.
പൊളിച്ച് പൊളിച്ച്.
അപ്പോ ഇതാണ് നമ്മളെ ഒരു ചെറിയൊരു മിനി ഹോം സെറ്റപ്പ്.
എന്തായാലും സംഭവം പൊളിച്ചിട്ടുണ്ട്.
Thank you.